നമ്മുടെ ഇന്നത്തെ നൈറ്റ് റൈഡ് നമ്മൾ എടപ്പാളിലെ മറൈൻ മിറാക്കിളിലേക്കാണ്. വന്നിട്ട് ഒരുപാട് ദിവസമായി, മാർച്ച് ലാസ്റ്റേക്കായിട്ട് വന്നതാണ്. പക്ഷേ ഇതുവരെ പോകാൻ ചാൻസ് കിട്ടിയില്ല. അപ്പോൾ വിഷുവിന് കസിൻസ് എല്ലാവരും വന്ന കാരണം പോകാമെന്ന് പ്ലാൻ ഇട്ടിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ട്രാവൽ ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അവിടെ ചെന്നിട്ടുള്ള കുറച്ച് വീഡിയോസ് കാണാം. നമ്മളിവിടെ എത്തി കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. ഏട്ടൻ പോയിട്ട് ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് ടിക്കറ്റിന് നൂറ് രൂപയാണ്. ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് നാല് മണി തൊട്ടിട്ട് പത്ത് മണി വരെയാണ്. അങ്ങനെ ഞങ്ങൾ പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇപ്പോൾ കുറച്ച് നേരം ഏട്ടൻ ടിക്കറ്റ് എടുക്കണ വരെ ഞങ്ങൾ അവിടെയൊക്കെ മൊത്തത്തിൽ കണ്ട്. എന്നത്തെയും തിരക്കുണ്ടായിരുന്നില്ല, തിരക്ക് കുറവായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേര് ഒരുപാട് ദിവസമായില്ലേ വന്നിട്ട്. ഇത് വന്നിട്ട് ഒരുപാട് ദിവസമായ കാരണം എല്ലാവരും വന്നു പോയി തോന്നുന്നുണ്ട്. ഞങ്ങൾ ലാസ്റ്റ് തോന്നുന്നുണ്ട്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഞങ്ങളെല്ലാവരും കയറുകയാണ്. നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഫസ്റ്റ് തന്നെ ആ എൻട്രൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളത് അവിടെ ഒരു സ്നോഫോൾ പോലത്തെ ഒരു സെറ്റപ്പാണ്. നല്ലൊരു കൂളിംഗൊക്കെ സെറ്റാക്കിയിട്ട് അടിപൊളിയായിരുന്നു അവിടെ കാണാൻ. അനിമൽസും അതുപോലെ തന്നെ ഒരുപാട് ട്രീസും ഒക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് അടിപൊളിയായിരുന്നു. ഞങ്ങളതൊക്കെ ഇങ്ങനെ മെല്ലെ കണ്ട് കണ്ട് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തിട്ട് മെല്ലെ ഞാൻ നീങ്ങി. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കുട്ടികൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇങ്ങനെ ഇങ്ങനെ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് നിൽക്കണ ഒരുപാട് വസ്തുക്കളുണ്ട്. പിന്നെ അവിടത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആപ്പിൾസ് അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ ഗാർഡനൊക്കെ സെറ്റാക്കിയിട്ടുണ്ടാവും. ഈ പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളാണ് കേട്ടോ, അതൊക്കെ വെച്ചിട്ടാണ് അവർ ഗാർഡൻ സെറ്റാക്കിയത്. പിന്നെന്താ, അങ്ങനത്തെ കുറച്ച് കാഴ്ച തന്നെ അവിടെ കാണാനുള്ളൂ. ഇത് കണ്ടോ ഗാർഡൻസൊക്കെ റോസൊക്കെ സെറ്റാക്കിയത് അടിപൊളിയായിട്ടാണ്. പിന്നെ ഒരുപാട് അനിമൽസ് ഉണ്ട്. അടുത്തതായിട്ട് പോണത് എങ്ങോട്ടാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ഇപ്പോൾ ഈ ഒരു സ്നോയുടെ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മറൈൻ വേൾഡ് സെറ്റാക്കിയിട്ടുണ്ട് അവർ. അതിലൊരുപാട് അലങ്കാര മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുന്ന് ഇങ്ങനെ ഓരോ കള്ളിയിലാക്കി വെച്ചിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്.
കള്ളിയല്ല, അക്വേറിയം അക്വേറിയം അക്വേറിയത്തിനുള്ളിലാണ് മത്സ്യങ്ങൾ.
പിന്നെ ഇതിൽ നമുക്ക് പേരറിയാത്ത ഒരുപാട് ഫാൻസി ഫിഷസ് ഉണ്ട് കേട്ടോ. കാണാൻ നല്ല രസമായിരുന്നു. ഞങ്ങളിപ്പോൾ രണ്ട് സൈഡിൽ നോക്കണതിൻ്റെ ഇടയിൽ കൂടുതൽ നോക്കിയത് ഒരുപാട് കുഞ്ഞു മീനുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കളർഫുള്ളായിട്ട് ഇങ്ങനെ പോകണ്ടായിരുന്നു. പിന്നെ അതിൽ കുറേ എണ്ണമൊക്കെ ചത്ത് കിടക്കുന്നുണ്ട്. എന്താണോ കുറേ എണ്ണമൊക്കെ ചത്ത് കിടക്കുന്നുണ്ട്. പക്ഷെ നല്ല രസമായിരുന്നു കാണാൻ കേട്ടോ. നമ്മൾ ചെറുതായിട്ടൊരു കടലിൻ്റെ അടിക്ക് പോയ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഈ മീനുകളൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാനുള്ളത് മത്സ്യകന്യകേനെയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു മത്സ്യകന്യകേനെ കാണാൻ. കുട്ടികൾ തന്നെയായിട്ട് ഇങ്ങനെ കളിക്കണൊക്കെ ഉണ്ടായിരുന്നു. ഫുള്ളൊരു ഗിൽറ്റൊക്കെ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് അത് നീങ്ങണതിനനുസരിച്ച് ആ ഗിൽറ്റൊക്കെ നീങ്ങിയിട്ട് അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ആ ഫിഷിൻ്റെ ഒക്കെ സെറ്റപ്പ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഫുഡ് സ്റ്റാൾ പോലെയാണ്. ഇങ്ങനെ ഐസ്ക്രീം സ്റ്റാള്, അതുപോലെ തന്നെ കുറേ ബുക്ക് സ്റ്റാളാക്കിയിട്ട് ഫാൻസി സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഫുള്ള് നമുക്കിങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഓരോ സെറ്റപ്പ് ആക്കിയെന്നാ. പിന്നെന്താ ഫ്രെയിംസ്, അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് തരിക, കീ ചെയിനൊക്കെ ആക്കി തരിക, അങ്ങനത്തെ ഒക്കെ ഒരു സെറ്റപ്പ്. പിന്നെ നമ്മളെ ഈ പഴയകാല ഓർമ്മയായിട്ടുള്ള അങ്ങനെ പുളിമിഠായി, ഇങ്ങനെ കടിച്ചാൽ പൊട്ടി അങ്ങനത്തെ ഓരോ മിഠായിയൊക്കെ സെറ്റാക്കിയിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അതിൽ കുറച്ച് മിഠായികൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ നൊസ്റ്റാൾജിക് ഫീലിങ്സൊക്കെ വരും കേട്ടോ. എന്നിട്ട് അങ്ങനെ ഫീലിംഗ് കയറിയിട്ട് എൻ്റെ ഏട്ട എൻ്റെ ഒരു ഏട്ടൻ ഒരു മിഠായിയൊക്കെ വാങ്ങി അത് തിന്ന് നോക്കി. പക്ഷെ പണ്ടത്തെ ആ ടേസ്റ്റൊന്നുമില്ല, വലിയ രസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുള്ള് യന്ത്ര ഊഞ്ഞാൽ, അങ്ങനെ കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റിയിട്ടുള്ള അങ്ങനെ കളിക്കാനുള്ള സെറ്റപ്പൊക്കെ ആക്കിയിട്ടുള്ളായിരുന്നു. ഞങ്ങളൊന്നിലും കയറിയില്ല. ഞങ്ങളുടെ കൂടെയുള്ള കുട്ടികളെ കയറ്റാൻ നോക്കിയപ്പോൾ അവർ കയറാൻ പറ്റിയില്ല, അവർക്ക് പേടിയാണ്, തല കറങ്ങുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആരും കയറിയില്ല. പിന്നെ അങ്ങനെ കണ്ടു, എല്ലാം അങ്ങനെ കണ്ട് എക്സ്പ്ലോർ ചെയ്ത് നടന്നു.